ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആ ലേഖനം എഴുതുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ നിഗമനാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സംഘടനയുടെ അധോഗതി, ഒരു നേതാവ്, ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ എഴുതിയതിലൂടെ തങ്ങളുടെ ആദർശം സ്ഥാപിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇവരുടെ അധോഗതി എത്രയാണ്?
അപ്പൊ കണ്ടങ്ങള് ഇതെന്താ? ഇതിനൊക്കെയുള്ള മറുപടി എന്താ? ഇത് ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ നിഗമനമാണ്. ആ നിഗമനമാണോ ഇപ്പൊ നിങ്ങളാശയം? ഞങ്ങളാശയം ഖുർആനാണ്, ഹദീസാണ്, അഹ്ലുസുന്നയുടെ നയമാണ്. ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയതും അത് തന്നെയാണ്, നിഗമനമല്ല. നിഗമനം എഴുതി ഒറ്റ സ്ഥലത്ത് ഇവിടെ സബോധ മനസ്സും ഉപബോധ മനസ്സും എന്ന് ലേഖനമുണ്ട്. അവിടെയാണ് അദ്ദേഹം നിഗമനം പറഞ്ഞത്. അല്ല, ഈ ബുക്ക് മൊത്തം എൻ്റെ നിഗമനമാണെന്നല്ല. ഇബ്നു തൈമിയ പറഞ്ഞ ഈ ഉദ്ധരണി ഡോക്ടർ ഉസ്മാൻ സാഹിബ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞ ഇത് അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ അൽ ഫുർഖാനിൽ നിന്ന് ഇബ്നു തൈമിയയുടെ ഉദ്ധരണി ഡോക്ടർ ഉസ്മാൻ സാഹിബ് കൊടുക്കുന്നുണ്ട്. സമാനമായ അനുഭവങ്ങൾ ധാരാളമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിഗമനമല്ല, ആയത്തും ഹദീസും വെച്ചു, പണ്ഡിതന്മാരെ ഉദ്ധരണി വെച്ചു, സ്വന്തം അനുഭവങ്ങൾ വെച്ചു, എന്നിട്ടാ ഉസ്മാൻ സാഹിബ് സ്ഥാപിച്ചത്. അല്ലാതെ അൺകോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സും സബോധ മനസ്സും അത് ചർച്ച ചെയ്തപ്പോഴാണ് ഒരു നിഗമനം എന്നൊരു പ്രയോഗം വന്നത്. അതാണ് ഇപ്പോൾ മൂപ്പർക്കാർ കിടാ കണ്ടോ, ഇത് ഉസ്മാൻ സാഹിബിന്റെ നിഗമനമാണ്. മൻസൂർ ചെമ്മാട് പറഞ്ഞതോ ഇത് പിന്നെ സൽസബീലല്ലേ എഴുതിയത്, അൽമനാറിലല്ലോ എന്നാ. അതിനകത്ത് മാലിക് സലഫി വിശദീകരിച്ചു ഇവിടെ. അപ്പൊ പറച്ചിലായിട്ടൊന്നും അൽമനാറിൽ വന്നാൽ സ്വീകരിക്കുന്നു ഒന്നും. സഹോദരങ്ങളെ, ഈ ലേഖനങ്ങളെ കുറിച്ചാണ് ഡോക്ടർ ഉമർ മൗലവി പറഞ്ഞത്, ഇത് നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന ഗവേഷണ പ്രബന്ധമാണ്. നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന ഗവേഷണ പ്രബന്ധമാണ് എന്നാണ് ഉമർ മൗലവി ഇതിനെക്കുറിച്ച് എഴുതിയത്. KNM-ന്റെ വൈസ് പ്രസിഡന്റായിരുന്ന NV Abdussalam Moulavi റഹിമഹുല്ല 971 ഓഗസ്റ്റിൽ എഴുതിയെന്താ? ഉസ്മാൻ സാഹിബ് സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു, ഒരാളെയും പേടിക്കാതെ പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് വലിയ ഗുണം കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്തത് വല്ലാത്തൊരു നേട്ടം തന്നെയാണ് അദ്ദേഹം ചെയ്തത് എന്നാണ് NV Abdussalam Moulavi എഴുതിയത്. സൽസബീലി ലേഖനം മാത്രമല്ല, അത് സൽസബീലിന്റെ സ്പെഷ്യൽ പതിപ്പാക്കി ഇറക്കുകയും 992 ഡിസംബറിലെ പാലക്കാട് നടന്ന മുജാഹിദ് സമ്മേളനത്തിൽ അത് വ്യാപകമായി വിതരണം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഇപ്പം അവസാനം കണ്ടെത്തി അത് നിഗമനമാണ്. അപ്പം നിഗമനമാണോ സ്പെഷ്യൽ പതിപ്പായത്? നിഗമനത്തെയാണോ NV Abdussalam Moulavi ഇത്രയേറെ പ്രശംസിച്ചത്? നിഗമനത്തെയാണോ ഉമർ മൗലവി ഗവേഷണ പ്രബന്ധം എഴുതിയത്? ഇതെന്താണോ വേറൊന്നും പറയാൻ കഴിയില്ല, വേറൊന്നും പറയാൻ കഴിയില്ല. ഇനി മാത്രമല്ല, നിഗമനം സമ്മതിക്കുക. എന്നെന്താ ഒരു ശിർക്കായ കാര്യം നിഗമിച്ച് പറഞ്ഞ ആളാണോ ഡോക്ടർ ഉസ്മാൻ സാഹിബ്? അങ്ങനെ ഉണ്ടാവോ? എന്റെയും മാലിക് സലഫിന്റെയും അലിമദിന്റെയും ഒക്കെ ആ നിലവാരം ഏതായാലും അതിനപ്പുറം ഉസ്മാൻ സാഹിബിനുണ്ടല്ലോ.
ഒരു ശിർക്കായ കാര്യം മൂപ്പർ നിഗമിച്ച് പറയാം, എന്നിട്ട് അത് സൽസബീൽ ലേഖനമായി വരിക, അത് ഉമർ മൗലവി പ്രശംസിക്കുക, അത് എൻ ബി അബ്ദുസ്സലാം മൗലവി പ്രശംസിക്കുക, അത് സ്പെഷ്യൽ പതിപ്പാക്കുക, അത് മുജാഹിദ് സമ്മേളനത്തിൽ വിതരണം ചെയ്യുക. എന്നിട്ട് 50 കൊല്ലം അത് ഇവിടെ നിലക്കുക, 970-ലത്. എന്നിട്ട് ഇപ്പം പറയാ അത് നിഗമനാണ്. അപ്പൊ ശിർക്കായ സംഗതിയാണോ ഉസ്മാൻ സാഹിബ് നിഗമനം നടത്തിയത്? എന്താണ് അലി മദനി പറയുന്നതും വേണ്ടേ? ഒന്ന് ആലോചിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് നിഗമനമല്ല, ഇത് അഹ്ലുസുന്നയുടെ നയമാണ്.